എന്താ നോക്കുന്നു? എവിടെ നോക്കുന്നു? പോയി കിടന്നുറങ്ങാൻ. മാറിക്ക്. സോ മാറെന്റെ സ്ഥലത്തൊന്നും എനിക്ക് കിടക്കണം. എന്തോ അഹങ്കാരം അങ്ങോട്ട് കേറി കിടന്നുണ്ട് എന്റെ സ്ഥലത്ത്.
ഉം.
മാറാൻ പറഞ്ഞപ്പോ കമന്നൊരു കിടപ്പുള്ളു. മലയാളം അറിയാത്തവർക്ക്. മാറിക്കേ അങ്ങോട്ട്.
അങ്ങ് കിടന്നപ്പോഴത്തേക്ക്.
എന്താ?
നീ പാടീന്ന്.
നിന്റെ സ്ഥലം എവിടെ? കൂട്ടിനകത്താണ്. അപ്പൊ കൂട്ടി കിടക്ക്. സ്വന്തമായിട്ടൊരു വീട് മേടിച്ച് തന്നിട്ട് അവൾ അതിൽ കിടക്കത്തില്ല.
നോട്ടൊക്കെ കണ്ട.
മാറാൻ.
ആ ഗൗരി തല്ലുന്നു. പോടി. പോടി.
മാറടി അങ്ങോട്ട്. എടി, എനിക്ക് കിടക്കണോണ്ട് എനിക്ക് രാവിലെ എഴുന്നേറ്റ് പോകണ്ട.
നീ പോടി ഗൗരി. ചേച്ചി മാറടി.
ആ ചേച്ചി മാറി. നിന്നെ പുറത്താക്കും ഞാൻ. മാറിക്കോ നീ. എന്റെ അടി വാങ്ങണമെങ്കിൽ മാറിക്കോ.
ഗൗരിയെ തല്ലുന്നവള്.
ചേച്ചി തല്ലറ.
ആ തല്ലും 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 കൈ ഉയർത്തി തല്ലുവാണേ.
വേണ്ടേ? വേണ്ടേ? ആ മാറ്. എന്റെ കുഞ്ഞല്ലേ, മാറി.
ഓ, മരന്നങ്ങ് വീണ്. ഓ, ക്യാമറ എടുക്കുന്നതിന് എനിക്കിട്ടുമുണ്ട്.
ചക്കരക്കുഞ്ഞ് മാറടാ.
ഉം, ഉം, ഉം.
മാറത്തില്ല, എന്ത് ചെയ്താ മാറത്തില്ല. അടിക്ക് ഞാൻ കാലൊക്കെ അടിക്കുന്നുണ്ട്.
ആരെ കടിക്കും ഗൗരിയുടെ?
മാറ്. എന്റെ കുഞ്ഞു മാവ മാറടാ.
അയ്യടാ കുഞ്ഞു വാവ.
എന്റെ കുഞ്ഞു മാവ മാറ്. മാറട്ടെ ചക്കര. ഈ ഞാൻ നിന്റെ മണ്ടക്കോട്ട് കയറി കിടക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. നിന്റെ മണ്ടക്കോട്ട് ഞാൻ കയറി കിടക്കും ഇന്ന്.
ആ എന്നാ കടിക്കും, ഞാൻ കടിക്കും. എന്നാ ചേച്ചി അയ്യോ തല്ല് മേടിക്കുവേ.
മതിയേ, ഓവറാവുന്നുണ്ട്. അമ്മ സപ്പോർട്ട് ചെയ്യുന്നതിനാ.
ഇച്ചിരി ഓവറാ, ഓവറാണ്, ഓവറാ, ഓവറാ.
ആ ഓവറാ, ഭയങ്കര ഓവറാ. ഇങ്ങനൊന്നും അല്ല സാധാരണ.
ഉം.
രണ്ടടിയൊക്കെ കിട്ടുമ്പോ ഞങ്ങൾ മാറിക്കിടക്കുന്നതാണ്. ഇന്നിപ്പോ ഇച്ചിരി ക്യാമറയൊക്കെ കണ്ടപ്പോ ഇച്ചിരി ആക്ഷൻ ത്രില്ലർ ആക്കാന്നും പറഞ്ഞു. നേരെ മതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടല്ലോ.
ഉം, മതി മതി. ഷോ ഗംഭീരം സ്നോ, ഷോ ഗംഭീരം.
മതി.
ഉടനെ അങ്ങോട്ട് കിടക്കുന്നു.
അങ്ങോട്ട് മാറിക്കിടക്കുന്നു.
എവിടൊക്കെ പോയി കിടന്നു?
എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ കേൾക്കത്തില്ല.
സ്നോ കിട്ടിയാ? ഇവരുടെ കിട്ടിയാ? സ്നോ അടി കിട്ടിയാ? കിട്ടിയാ? കിട്ടിയാ?